ഹായ്, ഇത് പൊന്നാങ്കണ്ണി ചീരയാണേ. ഇതിനകത്ത് ഇത് കണ്ടോ പൂവൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കിതിൻ്റെ തലപ്പ് കുറച്ച് ഞുള്ളി എടുത്ത് കൊണ്ടുപോയിട്ട് തോരൻ വെക്കാം. ഇത് പൂ വരുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഇതിൻ്റെ ഇല മുഴുവൻ എടുക്കാം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇത് ടെറസിലാണ് നിൽക്കുന്നത്. ടെറസ് തെന്നിക്കിടക്കുകയായതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അങ്ങനെ ഇത് പൂത്തുപോയി. നമുക്ക് പൂ വരാത്ത കുറച്ച് തലപ്പെടുത്തുകൊണ്ട് പോയിട്ട് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇത്രയും ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വല്ല പ്രാണിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വൃത്തിയായി കഴുകി അരിഞ്ഞെടുക്കാം. ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങായും ഉള്ളിയും കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഇത് തോരൻ വെക്കാം. ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പം ചീര അതിനകത്തേക്കിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്തപ്പോൾ ചീര കണ്ട് നമ്മൾ അരിഞ്ഞതിൻ്റെയും പകുതിയായി. അതുകൊണ്ട് നമുക്ക് അരപ്പത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മതി. ഞാൻ അരച്ചപ്പോൾ ഇച്ചിരി കൂടുതലായി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഇവിടെ ഒരു ചെറിയ തീ വെക്കണേ. ഇവിടെ ഒരു 2-3 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ടൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് 2 മിനിറ്റ് കൂടെ മൂടി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയാവും. 2 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് കണ്ടോ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ല രുചിയായിട്ടോ ഇത് രുചികരമായ പൊന്നാങ്കണ്ണി cheerathoran റെഡി. ഈ ചീര ഉള്ളവരൊക്കെ ഒന്ന് പറിച്ച് കറി വെച്ച് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.